കാര്യം ശ്രദ്ധിക്കാത്തതുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കും. ചെറിയ മക്കളൊക്കെ കൊടുത്തിട്ട് നമ്മളെ ഇങ്ങനെ അസ്സലാമു അലൈക്കും പറയും മോനെ, അസ്സലാമു അലൈക്കും പറയും മോനെ. എന്തിനാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇതൊക്കെ ഒരു പുണ്യമുള്ള കാര്യമാണ്. നിനക്ക് നിന്റെ മകൻ ഏതോ സുലൈമാൻ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടാ ചെയ്യിപ്പിക്കണത്. അസ്സലാമു അലൈക്കും പറയും സുലൈമാൻ ഉസ്താദിന്. എന്ത് കുട്ടിക്ക് അസ്സലാമു അലൈക്കും അഭിമാരെ? എന്ത് എന്താണ് ഈ അസ്സലാമു അലൈക്കും? എന്നിട്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയിപ്പിക്കലും ഒരു പണ്ഡിതന്റെ വേഷം കൊടുക്കലും വല്ലാത്തൊരു ഇതൊക്കെ കുട്ടികൾക്ക് കണ്ണ് തട്ടും. മസാല വേറെ. ആ കുട്ടി വളരുമ്പോൾ പിന്നെ സലാം പറയില്ല, ആ കുട്ടി നല്ല വഴിക്ക് പോവില്ല. ആ കുട്ടി സ്വമേധയാ അതിനോട് പറഞ്ഞാൽ ചെയ്യുന്ന പ്രായമാണ് ചെയ്യിപ്പിക്കാവൂ. കുട്ടികളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കന്നെ. അസ്സലാമു അലൈക്കും പറയും, മറ്റേ പറയും, മറ്റേത് പറയും, ആ പാട്ട് പാടി പാട്ട് പാടി. ഇതൊക്കെ പരസ്യമായി കൂടുതൽ ചെയ്താൽ മക്കളുടെ കഴിവ് നഷ്ടപ്പെടും. ചെയ്തവരതൊക്കെ നഷ്ടപ്പെട്ടും ചെയ്തിക്കണ്. ആ കുട്ടി പിന്നെ ഒരു ആറ് ഏഴ് എട്ട് വയസ്സാകുമ്പോഴേക്കും കുട്ടിക്ക് ആ കഴിവുണ്ടാവൂല. ഇത് നമ്മൾ ചെയ്യരുത്. അത് തന്നെ കുട്ടികൾക്ക് മറ്റു കുട്ടികളിൽ നിന്ന് വേർതിരിയുന്ന ഒരു ഡ്രസ്സ്.